നമസ്കാരം. കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുൻ, ആ ലോറി ഡ്രൈവർ മണ്ണിനടിയിൽ പെട്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ മാധ്യമങ്ങളിലേക്ക് പ്രധാനപ്പെട്ട വാർത്ത അതാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയേണ്ടതുണ്ട്. മൂന്ന് ദിവസം മുമ്പാണ് ഈ ലോറി ഡ്രൈവറെ കാണാതാകുന്നത്. ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ജി പി എസ് സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ ലോറിയുടെ ഉടമ മനാഫ് ജി പി എസിൻ്റെയൊക്കെ ജി പി എസ് ഒക്കെ ട്രാക്ക് ചെയ്ത് ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് കരഞ്ഞ് പോലീസിനോട് അപേക്ഷിച്ചിട്ടും കർണാടക പോലീസ് അന്വേഷിക്കാൻ ആദ്യമൊന്നും കൂട്ടാക്കിയില്ല. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് നമ്മുടെ സർക്കാർ ഇടപെടുമ്പോൾ ഡി കെയുടെയും സിദ്ധരാമയ്യയുടെയും നാട്ടിൽ, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ സർക്കാർ ഇടപെടാൻ ശ്രമം നടത്തുകയാണ്. ഇപ്പോഴും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചിലതൊക്കെ കാണേണ്ടതുണ്ട്. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറായി ഒരു മലയാളി ഒരു ലോറിക്കകത്ത് പെട്ടിരിക്കുകയാണ്. അതിന് മുകളിൽ നിറച്ചും മണ്ണാണ്. എവിടെയാണ് അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നതെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം. കോൺഗ്രസിൻ്റെ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ സതീശനോ സുധാകരനോ ആരുമാകട്ടെ ഈ സമയം വരെ അവിടെ പോയിട്ടുണ്ടോ? ഉണ്ടാകാനൊരു സാധ്യമില്ല. നമ്മളിവിടെ ദുരന്തം നടക്കുമ്പോൾ എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ. ഇവിടെ ദുരന്തം നടക്കുമ്പോൾ ആ അവസ്ഥയ്ക്ക് തിരിഞ്ഞു നോക്കാറില്ലല്ലോ. അവിടെ നമുക്ക് കർണാടകയിൽ അവരുടെ സംസ്ഥാനത്തൊരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ ഡി കെയുടെയും സിദ്ധരാമയ്യയുടെ അടുത്തൊക്കെ പോയി നമ്മുടെ മലയാളിയാണ്, നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ സ്വന്തം അനുജനാണ്, ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ശബ്ദിക്കേണ്ടവർ ഇവിടെ ഇരുന്ന് ചുമ്മാ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോണിൽ പറഞ്ഞിട്ടുണ്ട്, ശരിയാവും എന്ന് പറയുകയാണ്. എന്നാൽ എങ്ങനെയാണ് സർക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നത്? സർക്കാർ മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രി ദ്രുതഗതിയിൽ തന്നെ കണ്ടുപിടിക്കണമെന്ന് വളരെ ശക്തമായ നിർദ്ദേശം കൊടുക്കുന്നു. പിന്നീട് സ്പീഡപ്പിൽ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി ഗണേഷ് കുമാർ അവിടുത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് സംസാരിക്കുന്നു, കളക്ടറായിട്ട് സംസാരിക്കുന്നു, ഇവിടുന്ന് മൂന്ന് ആർ ടി ഒമാരയക്കുന്നു. അങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ ഒരു കരുതൽ, ദുരന്ത സമയങ്ങളിൽ നമ്മുടെ സർക്കാരിൻ്റെ ഇടപെടൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് സംസ്ഥാനത്ത് നമ്മുടെ സഹോദരങ്ങൾ പെട്ടാലും ഏത് മലയാളി പെട്ടാലും അവിടെ ഞങ്ങളുണ്ടാവും കരുതലായി എന്ന് ഈ സർക്കാർ കാണിച്ചു തരികയാണ്. ഹിറ്റാച്ചിയോ ജെ സി ബിയോ എന്താ വേണ്ടത്, ഞങ്ങൾ എന്തും എത്തിക്കാം എന്ന് പറയുകയാണ് ഗണേഷ് കുമാർ എന്ന്. എന്തിനും തയ്യാറാണ്, ഞങ്ങൾക്ക് ജീവനോടെ അർജുനെ കിട്ടിയാൽ മതി എന്നാണ് ഈ സർക്കാർ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലതൊക്കെ കാണേണ്ടതുണ്ട്. ഈ കുടുംബം പലവട്ടം പോലീസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ട് പോലും ഈ മണിക്കൂറുകളിലൊന്നും പോലീസ് ഇറങ്ങിയില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടെന്ന് മാധ്യമങ്ങളിൽ ഒരു അന്തിച്ചർച്ച നടത്തില്ല കേട്ടോ. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തൊക്കെ അനാസ്ഥകളുണ്ടായാൽ, എന്തൊക്കെ രീതിയിലുള്ള ഈ കെടുകാര്യസ്ഥകളുണ്ടായാലും നമ്മൾ അന്തിച്ചർച്ച നടത്തില്ലല്ലോ. നമുക്ക് പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും ഒക്കെ മാത്രം മതി, അവരെ മാത്രം വേട്ടയാടിയാൽ മതി. അതും വല്ല ഫാക്ട് വെച്ചാണോ? അല്ല.
വ്യാജ പ്രചരണങ്ങളും കുത്തിത്തിരിപ്പും വെച്ചാണ് ഇവർ നമ്മുടെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നത്. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന അയാൾക്ക് വേണ്ടി, ആ നാൽപ്പത്തഞ്ച് വയസ്സുകാരന് വേണ്ടി സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും അവിടെ നിലയുറച്ച് വലിയ തോതിൽ അവിടെ കണ്ടെത്താൻ വേണ്ടി പല രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നപ്പോഴും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട്, നഗരസഭയെ കടന്നാക്രമിച്ചുകൊണ്ട് നടത്തിയ അന്തിച്ചർച്ചകളും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അത് റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് സംഭവിച്ചതെന്ന സത്യാവസ്ഥ പുറത്തു വന്നപ്പോഴോ അതൊന്ന് തിരുത്തി പറയാനോ അതിൻ്റെ പേരിലൊരു അന്തിച്ചർച്ച നടത്താനോ നമ്മളിവിടെ ഒരു മാധ്യമങ്ങളും ശ്രമം നടത്തിയില്ല. ഇപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിൽ പോലും സർക്കാർ ഈ കർണാടകയെ കുറ്റം പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ കർണാടക സർക്കാരിനെ കുറ്റം പറയുന്നില്ലല്ലോ. ഇത് കുറ്റം പറയേണ്ട സമയമല്ല എന്ന് സർക്കാരിനറിയാം. ഓരോ ദുരന്ത സമയങ്ങളിലും എങ്ങനെ പെരുമാറണമെന്ന് ഈ സർക്കാരിനെ നന്നായിട്ട് അറിയാമെന്നേ. അല്ലാതെ പ്രതിപക്ഷത്തെ പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടത്തുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഭരിക്കുന്നത്. ഇതൊക്കെ വി ഡി സതീശനും സംഘവും ഒക്കെ നന്നായി കാണേണ്ടതാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എന്താണ് വരുന്ന പോസ്റ്റുകളൊക്കെ? ഈ സംഭവം നമ്മുടെ നാട്ടിലാണ് നടന്നിരുന്നതെങ്കിൽ അതിപ്പോൾ ഏത് സംസ്ഥാനത്തുള്ള ആൾ ആളുമായിക്കോട്ടെ, നമ്മളിപ്പോൾ നിമിഷങ്ങൾക്കകം തന്നെ അയാളെ പുറത്തെടുത്ത് കാണുമായിരിക്കും. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ നമ്മുടെ മലയാളികൾ അങ്ങനെയാണ്, ഒറ്റക്കെട്ടായി ഈ സർക്കാരിനൊപ്പം നിന്ന് തന്നെ നമ്മൾ അവരെ കണ്ടെത്തും, പുറത്തെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഇല്ല. നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില നീക്കങ്ങളും ചില വാർത്തകളുമൊക്കെ വളരെ അപലപനീയമെന്ന് പറയാതെ വയ്യ. ഇന്നിപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നു, അവരുടെ അമ്മയുടെയും അതുപോലെ തന്നെ ഭാര്യയുടെയും സഹോദരിയുടെയും ഒക്കെ ഇവർ ബൈറ്റെടുക്കുന്നുണ്ട്. റേറ്റിങ്ങിന് വേണ്ടിയാണ്. അവരുടെ വൈകാരികമായിട്ടുള്ള ആ ഒരു അവസ്ഥയെ ഇവർ ചൂഷണം ചെയ്യുകയാണ് റേറ്റിങ്ങിന് വേണ്ടി. എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഈ അവസരത്തിലാണോ മാധ്യമങ്ങൾ ഇത്തരത്തിലൊക്കെ പെരുമാറേണ്ടത്? ഈ സമയത്തല്ലേ മാധ്യമങ്ങൾ പക്വതയോടെ പെരുമാറേണ്ടത്? ചില മാധ്യമങ്ങൾ അഭ്യൂഹങ്ങൾ പുറത്തുവിടുന്നു. അതായത് പേടി ജനിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ മനോരമയായാലും മാതൃഭൂമിയായാലും ഏത് മാധ്യമമായാലും അങ്ങനെയൊക്കെ തന്നെ നമുക്കറിയാം. ദുരന്തങ്ങളെ വിറ്റ് പുട്ടടിക്കുന്നവരാണ് ഇവരെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രതിപക്ഷത്തിന്റെ മറ്റൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. എന്തായാലും പിണറായി വിജയൻ സർക്കാർ അതിശക്തമായി തന്നെ ഇടപെടുകയാണ്. ആ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമ തന്നെ പറഞ്ഞല്ലോ, അതായത് രാത്രി തെരച്ചിൽ നടത്താൻ പറയുമ്പോൾ പറയുന്നു ദാ ലൈറ്റില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾ വെളിച്ചം തരാം എന്ന് പറഞ്ഞിട്ട് പോലും അവർ കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അവിടുത്തെ ആളുകൾ, അവിടുത്തെ സർക്കാർ എന്ത് തരം ആളുകളാണ്, അല്ലെങ്കിൽ എന്ത് തരം സർക്കാരാണെന്ന് തോന്നിപ്പോവുകയാണ് ഈ വിഷയങ്ങളിൽ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ വലിയ രീതിയിൽ ഇതിലൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു മാതൃകാപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടത്. ഇങ്ങനൊരു ദുരന്തം ദുരന്തം അപകടമുണ്ടായ ശേഷം എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സർക്കാരിനെ അറിയിക്കുന്നത്.
എത്രയോ മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നത്. ഇതൊക്കെ അവിടുത്തെ സർക്കാരിൻ്റെ വീഴ്ചയാണ്. വീഴ്ച എന്ന് പറഞ്ഞാൽ പോരാ, വലിയ വലിയ വീഴ്ചയാണ്. ഇപ്പോഴും അവിടെ റോഡ് ക്ലിയർ ചെയ്യുന്ന പരിപാ പണികളാണ് പുരോഗമിക്കുന്നതെന്നൊക്കെ കുടുംബം വലിയ രീതിയിലുള്ള ആരോപണം ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, പരാതി നൽകിയിട്ടും എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല എന്ന ചോദ്യത്തിന് ഇപ്പോഴും കളക്ടർക്ക് പോലും മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അർജുനെ ജീവനോടെ തന്നെ കിട്ടട്ടെ. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മുടെ സർക്കാരിനെയും നമ്മുടെ കേരളത്തെയും നമ്മുടെ കേരളത്തിലെ ജനങ്ങളെയും ഒക്കെ നമുക്ക് പലപ്പോഴും വിലയിരുത്താൻ കിട്ടുന്ന ഒരു അവസരമാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മുടെ സർക്കാരിനെ കുറ്റം പറഞ്ഞും നമ്മുടെ മലയാളികളെ കുറ്റം പറഞ്ഞും നമ്മുടെ നാടിനെ കുറ്റം പറഞ്ഞും നടക്കുന്നവരൊക്കെ ദാ ഈ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മുടെ നാടിനെ നന്നായി മിസ് ചെയ്യുന്നത്, നമ്മുടെ സർക്കാരിനെ നന്നായി നമ്മൾ അറിയുന്നത്. നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തെ വിറ്റ് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സത്യത്തിൽ ദേ ഇങ്ങനൊരു ദുരന്തം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തുണ്ടാകുമ്പോൾ ഈ സർക്കാർ, ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതെന്ന് ഒന്ന് നന്നായി കണ്ടുപഠിക്കുന്നത് നല്ലതാണ്. ഒരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിനും തയ്യാറാകുന്നില്ല. അങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരെ തിരുത്തുകയാണ് സർക്കാർ. ഇന്ന് മാധ്യമപ്രവർത്തകർ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേ സ്റ്റേറ്റുകളെ തമ്മിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മന്ത്രി ഗണേഷ് കുമാറിനോട് ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം എത്ര മനോഹരമായാണ് മറുപടി കൊടുക്കുന്നത്. ഇത് അതിന് പറ്റിയ സമയമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അർജുനെ ഉടനെ തന്നെ കണ്ടുപിടിക്കാൻ കഴിയട്ടെ, കണ്ടെത്താൻ കഴിയട്ടെ. ജീവനോടെ തന്നെ അർജുൻ തിരിച്ചു വരുന്നതും കാത്ത് ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ കാത്തിരിപ്പിനൊപ്പം നമ്മളും ചേരുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.